നമസ്കാരം. ക്രിസ്മസ് വരികയാണ് കേട്ടോ. ഉടനെ തന്നെ സംഘപരിവാറിൻ്റെ കൽപ്പനകൾ വന്നു തുടങ്ങി. അവരുടെ ഭാവം ഉൾക്കൊള്ളുന്ന ഒരു ആർഷ ഗ്രൂപ്പുകാർ, ഏതൊരു കമ്പനിക്കാരോ പറഞ്ഞിരിക്കുകയാണ്, ക്രിസ്മസ് സ്റ്റാർ വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്, ക്രിസ്മസ് സ്റ്റാർ വെക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിന് പകരം അയ്യപ്പൻ്റെ നക്ഷത്രം, അയ്യപ്പൻ്റെ പേരിലുള്ള നക്ഷത്രം, എന്നിട്ട് അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള എന്തോ ഒരു കൊണാപ്പ് സാധനം അത് കെട്ടി തൂക്കിയാൽ മതി എന്ന് കൊണ്ടു കൊടുക്കൂ. കാലാകാലങ്ങളായിട്ട് എല്ലാ വീടുകളിലും ക്രിസ്മസിന് അതൊരു മതത്തിൻ്റെ പേരിലോ ഒന്നിൻ്റെ പേരിലോ അല്ല, ഒരു നല്ലൊരു കാര്യം, ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം. അപ്പുറത്തും ഇപ്പുറത്തും ഇപ്പുറത്തൊക്കെയാണ് ഓണാഘോഷിക്കുമ്പോൾ മുസ്ലിങ്ങളുടെ വീട്ടിലും കായ വറക്കും. അതൊരു മതവും കൂട്ടിക്കലർത്തിയിട്ടില്ല. ഇതുപോലെ തന്നെ എല്ലാ ഹിന്ദു ഭവനങ്ങളിലും ആ സ്റ്റാറൊക്കെ ഒട്ടിച്ച് വെക്കാറുണ്ട്, അല്ല അതിനകത്ത് ബൾബൊക്കെ ഇട്ട് കത്തിച്ച് വെക്കാറുണ്ട്. ഇപ്പോൾ പറയണു ക്രിസ്മസ് സ്റ്റാർ വേണ്ട, ഹിന്ദു ഭവനങ്ങളിൽ മകര നക്ഷത്രം മതി എന്ന്. ഭിന്നിപ്പിൻ്റെ ഫാക്ടറി അവിടെ നിന്നുണ്ടായിട്ടുള്ള കൽപ്പന അത്. നിങ്ങൾ കേൾക്കുവോ? ഈ പറഞ്ഞു വരുന്നതിൻ്റെ വായലേക്ക് കാർക്കിച്ച് തുപ്പണം സംഘപരിവാറുകാരുടെ. ഇനി ക്രിസ്മസ് വരികയാണ്, അവന് അതിൻ്റെ പേരിലല്ലേ വിവാദം പറ്റുള്ളൂ. വിവാദം ഉണ്ടാക്കിയില്ലൊരു സുഖമില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കണ്ടേ. ഇപ്പൊ പറയുന്നത് ഹിന്ദു ഭവനങ്ങൾ അലങ്കരിക്കേണ്ടത് ക്രിസ്തുമസ് സ്റ്റാറുകൾ ഉപയോഗിച്ചിട്ടല്ല, മറിച്ച് പവിത്രമായിട്ടുള്ള മണ്ഡലകാലത്ത് അയ്യപ്പസ്വാമിയുടെ ചിത്രം പതിച്ച മകരനക്ഷത്രങ്ങൾ ഉപയോഗിക്കൂ. ഇത് ആർഷ എന്തോ പ്യുവർ എന്തോ ഒരു കമ്പനിയുടെ വകയാണത് ഇറക്കിയിട്ടുള്ളത്. സംഘപരിവാറിൻ്റെ നിലപാടുകളാണ് ഇതിൻ്റെ പുറകിലുള്ളത്. ഞാൻ പാലക്കാടുള്ള സമയത്ത് കുറേ സംഘപരിവാറുകാരിങ്ങനെ പോണു. അപ്പോൾ ഞാൻ വെറുതെ നോക്കിയിരുന്നു അവരുടെ പോക്കെന്താണെന്ന്. അപ്പുറത്ത് പള്ളിയുണ്ട്. പള്ളിയിലേക്ക് ഞാൻ റോട്ടിലിറങ്ങി നോക്കുമ്പോൾ പള്ളിയിലേക്കാണ് പോകുന്നത്. ഞാനവിടെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോൺ വന്നു. സ്വാമി, എൻ്റെ മുമ്പിൽ കൂടെ കുറേ RSകാർ കടന്നുപോയോ? കടന്നുപോയി. അവരിവിടെയുള്ള എല്ലാ ക്രിസ്ത്യൻ ഭവനങ്ങളിലും കയറി ഇറങ്ങുകയാണ്. എന്നിട്ട് എല്ലാവർക്കും ആശംസകൾ നൽകുന്നു, എന്തോ കേക്കോ ബിസ്ക്കറ്റോ നൽകുന്നു.
ഞങ്ങൾ മതേതരവാദികളാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള വെപ്രാളം. പിന്നീട് ഒരിക്കൽ അതേ സ്ഥലത്ത് തന്നെ വെച്ച് മറ്റൊരു കാര്യം കൂടിയും കണ്ടു. പള്ളിയിൽ കയറിയിട്ട് പള്ളിയിലെ അച്ഛന്മാർക്ക് രാഖി കെട്ടിക്കൊടുക്കുന്നു. അവർ കൈ നീട്ടി കൊടുക്കും, പെണ്ണുങ്ങളടക്കമുണ്ട്. രാഖിയെല്ലാം കെട്ടിക്കൊടുത്തു. അവർ പോയ ഉടനെ രാഖി അവർ വലിച്ചെറിഞ്ഞു, ഒട്ടകം തൊട്ട് കൊടുത്തു. ഇതങ്ങോട്ട് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ പള്ളിയിലുള്ള അച്ഛൻ പള്ളിക്കാരോട് വിളിച്ചു പറയും, അടുത്ത വർഷത്തെ വോട്ട്, അടുത്ത ഇലക്ഷനിലെ വോട്ട് മുഴുവൻ സംഘപരിവാർ ആളുകളെ തോളയിൽ തിരികെ കൊടുത്തോളാൻ. അതിന് തക്ക ബുദ്ധിക്കുറവുള്ള അച്ഛന്മാരൊന്നും ക്രിസ്ത്യൻ പള്ളികളിലില്ല കേട്ടോ. അല്ല, അവരുടെ വോട്ടൊക്കെ എവിടേക്ക് പോകണമെന്നൊക്കെയും അതൊക്കെ അവർ തീരുമാനിക്കും. ഇവർ രാഖിയുടെ പോലൊരു പൊട്ടിൻ്റെ പേരിലും അവരൊന്നും അവരുടെ നിലപാട് മാറ്റില്ല. ഇപ്പോൾ ഇതേ സംഘപരിവാറുകാർ പല രൂപത്തിലും പല ഭാവത്തിലും പറഞ്ഞ് പരത്തുകയാണ്, ഹിന്ദു ഭവനങ്ങളിൽ ക്രിസ്മസ് നക്ഷത്രം തൂക്കരുത്, അതിന് പകരം മകരനക്ഷത്രങ്ങൾ തൂക്കണം. സ്വകാര്യ കമ്പനിയുടെ പരസ്യമാണ് ഇതിവർ ചെയ്യുന്നത്. ഈ ചെയ്തിയുടെ പുറകിൽ ആരാ ഉള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പുകയുണ്ടെങ്കിൽ അതിന് പുറകിൽ തീയുണ്ടല്ലോ. അതിൽ ഈ വെറുപ്പിൻ്റെയും അറപ്പിൻ്റെയും പുകയുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ സംഘപരിവാറുകാരുടെ സംശയമില്ലല്ലോ. ക്രിസ്മസ് ക്രിസ്തു എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി അല്ല കേട്ടോ. പിന്നെ അങ്ങനെ എന്താ മതം? വേണമെങ്കിൽ ജൂതനാണെന്ന് പറയാം. ജൂതമതത്തെ അങ്ങനെ പുറത്താക്കിയതാ, അദ്ദേഹം പുറത്തേക്ക് വന്നതാ. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജൂതനെന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം ഒരിക്കൽ പോലും അന്ന് നിലകൊണ്ടിരുന്ന ഏതൊരു മതത്തിൻ്റെ ശാസനങ്ങൾ, കൽപ്പനകളൊന്നുമല്ല അദ്ദേഹം ഡിസിമിനേറ്റ് ചെയ്തത്. അദ്ദേഹം മാനവികതയിലൂന്നിയ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. അന്ന് അടിമത്തത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്ന ദേശം, അടിമത്തത്തിലായിരുന്നു റോമുകാരുടെ, സീസറുടെ, ടൈബീരിയസ് ചക്രവർത്തിയുടെ. അതിന് നേരെയാണ് അദ്ദേഹം വിരൽ ചൂണ്ടിയത്. അടിമത്തത്തിന് നേരെയാണ് വിരൽ ചൂണ്ടിയത്. അതിനെതിരെയാണ് അദ്ദേഹം ആളുകളെ സംഘടിപ്പിച്ചത്. പിന്നീട് ഏതോ ഒരു കാലഘട്ടത്തിലാണ്, കാലങ്ങൾ വളരെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഈ മതത്തിന് ബീജാവാപം ചെയ്യുന്നത്. അതിൽ യേശുക്രിസ്തുവിന് യാതൊരു പങ്കുമില്ല.
ശ്രീമദ് രംഗാൻ സ്വാമികൾ ഒരിക്കൽ പറഞ്ഞു, ലക്ഷണമൊത്ത ഒരു ക്രിസ്ത്യാനിയെ ലോകത്തിലുണ്ടായിട്ടുള്ളൂ, അയാളാ ജൂതനാ, അത് യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിനെ 10-32 വയസ്സിൽ റോമുകാർ പിടിച്ച് ജൂതന്മാർ പിടിച്ച് കൊല്ലുകയും ചെയ്തു. പിന്നീട് ഇവിടെ ലക്ഷണമൊത്ത ഒരു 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 ക്രിസ്ത്യാനി ഇവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ കണ്ടില്ലേ, മരപ്പാപ്പന്മാരൊക്കെ കോടികളുടെ അധിപതികളാ, കോടികളുടെ ഏറ്റവും വലിയ മുതലാളി മരപ്പാപ്പയാ. ആ കോടികളും കൂടെ അമേരിക്കയിലാണ് കൊണ്ടിട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് വമ്പൻ ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ യേശു ക്രിസ്തു അതൊരിക്കലും ക്രിസ്ത്യാനികളുടെ ഒരു ആചാര്യനല്ല, അത് ലോകത്തിൻ്റെ ആചാര്യനാണ്. ശ്രീകൃഷ്ണൻ ഹിന്ദുവിൻ്റെ ആചാര്യനല്ല, ശ്രീകൃഷ്ണൻ ഹിന്ദു ആയിരുന്നില്ല. പക്ഷെ ഹിന്ദുക്കളാണ് കൂടുതൽ അദ്ദേഹത്തെ ആരാധിക്കുന്നത് മാത്രം. അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ കാര്യവും, ക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ, ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ ആർക്കും അനുവർത്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് മുസ്ലിം സമൂഹം ഒന്നടങ്കം യേശു ക്രിസ്തുവിനെ പ്രവാചകനായിട്ടാണ് കാണുന്നത്. ആ ക്രിസ്തുവിൻ്റെ ജന്മനക്ഷത്രം അല്ലെങ്കിൽ ജനിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ക്രിസ്മസ് അതിനെ വർഗീയമായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ ഇങ്ങനെയുള്ള സംഘപരിവാർ ഗ്രൂപ്പുകളെല്ലാവരും. മതസാഹോദര്യത്തിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ നിലകൊള്ളുന്നത്, അല്ലെങ്കിൽ ഒന്നിനും നിലകൊള്ളണ്ട. പക്ഷെ മതങ്ങൾ തമ്മിൽ ഒരസൽ ഉണ്ടാക്കാൻ വേണ്ടി നിലകൊള്ളുന്ന സംഘപരിവാറിനെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ തുടച്ചു മാറ്റണം, സമൂഹത്തിന് തുടച്ചു മാറ്റണം. കേരള സമൂഹത്തിൽ തുടച്ചു മാറ്റിയിട്ടുണ്ട്, തമിഴ്നാട് സമൂഹത്തിൽ തുടച്ചു മാറ്റേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു സാധനം അവിടെ ഇല്ല. കർണാടകത്തിൽ വന്ന് വളർന്നതാണ്, തുടച്ചു മാറ്റി. ഇനി ഭാരതത്തിൽ തുടച്ചു മാറ്റൽ മിക്കവാറും അടുത്ത ഇലക്ഷനോടുകൂടി നടക്കുകയും ചെയ്യും. ഇപ്പൊ ഹിന്ദു ഭവനങ്ങൾ അലങ്കരിക്കപ്പെടേണ്ട ക്രിസ്മസ് സ്റ്റാറുകളെ കൊണ്ടല്ല എന്നാ പറയുന്നത്. അപ്പൊ അതൊന്ന് അത് ഉപയോഗിക്കേണ്ട അയ്യപ്പസ്വാമിയുടെ ചിത്രം പതിച്ച് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാവരും അംഗീകരിക്കൂ. ഇവിടെ കൃഷ്ണഭക്തന്മാരുണ്ട്, ഗുരുവായൂരപ്പ ഭക്തന്മാരുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടദേവതയുടെ ചിത്രം പതിച്ചു, അങ്ങനെ പറയാം. അതിനിപ്പോ ഇയാളുടെ അയ്യപ്പൻ്റെ തന്നെ വേണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. അപ്പൊ അതിൻ്റെ പേരിൽ അടി തല്ലുണ്ടാവുകയാണ് വേറെ.
ഇവര് ക്രിസ്മസ് കേക്കുകൾ ചെറുതായിട്ട് മുറിച്ച് എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും അടക്കം സുന്ദരികളെല്ലാവരും കൂടിയിട്ട് ക്രിസ്തുവിൻ്റെ ക്രിസ്ത്യൻ ഭവനങ്ങൾ കയറി ഇരുന്നിട്ട് ചെന്നിട്ട് പറയും ക്രിസ്മസ് ആശംസകൾ എന്നൊക്കെ പറഞ്ഞു കളയും. ഒരുത്തൻ ഇവിടെ ചെമ്പുകോഴി പള്ളിയിൽ കിരീടം കൊണ്ടു കൊടുത്തു. പിന്നെ ക്രിസ്തുവിനെ കുറിച്ച് പാട്ടുണ്ടാക്കിയ പാടി അയാളും അയാളുടെ ഭാര്യയും കൂടിയിട്ട് അതിന്നിട്ട് റെക്കോർഡ് ചെയ്തു. ആ പാട്ട് ഒരു പള്ളിയിൽ എന്തായാലും പറയുക അവിടുത്തെ കന്യാസികളുടെ മുമ്പിൽ അവിടെ ഇരുന്നിട്ട് ഈ ചക്ക അവിടെ നിന്ന് പാടുകയും ചെയ്തു. നമ്മൾ കണ്ടതാണുള്ളതൊക്കെ. അപ്പോൾ ക്രിസ്മസ് സമയമാകുമ്പോൾ ഇവർ കയറി ഇറങ്ങും, കേക്കുമായിട്ട് കയറി ഇറങ്ങും എല്ലാ ക്രിസ്തുവിൻ്റെ വീട്ടിലേക്കും. അവിടെ കയറി ഇറങ്ങുന്ന സമയത്ത് പറയണം, അവർ പറയണം, പറയല്ല വേണ്ടേ, ആട്ടണം ഇവരെ, ആട്ടാണ് വേണ്ടത്. അവിടെ പള്ളി പൊളിക്കലൊരു ഉത്സവമായിട്ട് നടക്കുന്നു. എന്നിട്ട് ഇവിടെ വന്ന് കേക്ക് വായിൽ കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നു. ഇത് വിദേശങ്ങളിൽ നമ്മളിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ടർക്കിയിൽ പോവുകയാണെങ്കിൽ, തുർക്കിയിൽ പോകുമ്പോൾ അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. മതസൗഹോദര്യം വേണമെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ആ മതത്തിന് വ്യത്യാസപ്പെട്ട് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഹിന്ദുക്കളില്ല അവിടെ, ബുദ്ധന്മാരൊന്നും ഇല്ല അവിടെ. പക്ഷെ നമ്മുടെ സ്ഥിതി അതല്ല. വലിയൊരു കൂട്ടം മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. അത്യാവശ്യം എണ്ണത്തിൽപ്പെടുത്താവുന്ന രീതിയിലുള്ള വലിപ്പമുള്ള ഒരു സമൂഹമാണ് ക്രിസ്ത്യാനികളുടേതും. ഹിന്ദുക്കൾ ഇവിടെയുണ്ട്, ബുദ്ധന്മാരുണ്ട്, ജൈനന്മാരുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇതൊരു മതത്തിൻ്റെ ഒരു ബഹുളത, ഇതൊരു ബഹുസ്വര സമൂഹമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുള്ളത് മതസ്വാതന്ത്ര്യം, മതേതരത്വ ഭാവങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ആ മതത്തെ ഏറ്റുവാങ്ങാനും പറ്റും, വേണമെങ്കിൽ മറ്റുള്ളവരെ ഏൽപ്പിച്ചു കൊടുക്കാനും അതിൻ്റെ കാര്യം ഡിസിമിനേറ്റ് ചെയ്യാനും അത് സംബന്ധിയായിട്ടുള്ള ആരാധനാലയങ്ങൾ പണിയാനും ഇതൊക്കെയുള്ള അവകാശമുണ്ട്. പക്ഷേ അത് വലിയൊരു വട്ടത്തിനകത്ത് നിന്നിട്ടാണ് മാത്രം, ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന വട്ടത്തിനകത്ത് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അതിന് അനുരോധമായിട്ട് മാറണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ബഹുസ്വര സമൂഹമായതുകൊണ്ട് ക്രിസ്ത്യാനികൾ ഇന്നത് ചെയ്യണമെന്ന് പറയാൻ ഹിന്ദുവിന് അവകാശമില്ല. ഹിന്ദു ഇന്നത് ചെയ്യണമെന്ന് പറയാനുള്ള അവകാശം മുസ്ലിമിനില്ല. മുസ്ലിം ഇന്നത് ചെയ്യണമെന്ന് പറയാനുള്ള അവകാശം ക്രിസ്ത്യാനിക്കോ ഹിന്ദുവിനോ ഇല്ല. അങ്ങനെയാണത്. ജനദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അവനവൻ്റെ ആരാധനയും അവനവൻ്റെ വിശ്വാസങ്ങളും വെച്ച് പുലർത്തും ജനദ്രോഹമല്ലല്ലോ. സ്റ്റാർ തൂക്കുന്നത് അത് അവരവരുടെ വീട്ടിലാണ്.
തോക്കെടുത്ത് വെടിവെക്കുന്നതാണ് ഞങ്ങളുടെ ആചാരം എന്ന് പറഞ്ഞാൽ അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. ആകാശത്തിൽ വെടിവെക്കുകയാണെങ്കിൽ പോലും പാകിസ്ഥാനിലെയും കാണാം, ആഘോഷം വരുമ്പോൾ ആകാശത്തിൽ തോക്കുണ്ട്, എല്ലാവരും ഉണ്ട് തോക്ക്, നമുക്കൊരു തോക്കൊന്നും കിട്ടില്ല. അതുകൊണ്ട് ക്രിസ്മസ് സ്റ്റാർ തൂക്കുന്നത് അതൊരു കണ്ടോ, അവർ മതത്തെ വളർത്തുകയാണ്, മറ്റുള്ളൊരു മതത്തെ കുറ്റം പറയുകയാണ്, അവർ ദൈവത്തെ മാത്രം വളർത്തുകയാണെന്ന രീതിയിൽ വിദ്വേഷപരമായിട്ട് തന്നെ ചിത്രീകരിക്കുന്നത് ചെറിയ തോതിൽ പറഞ്ഞ സമൂഹദ്രോഹമാണ്. വെറുപ്പിൻ്റെ ഫാക്ടറിയാണ് ചെയ്യുന്നത്. വെറുപ്പുണ്ടാക്കുന്ന ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി എന്ന് പറയില്ല, എന്ന് പറഞ്ഞാലേ വെറുപ്പുണ്ടാക്കുന്ന ഫാക്ടറി സംഘപരിവാർ അവരാ ചെയ്യുന്നത്. പക്ഷെ ഇലക്ഷൻ വരുമ്പോൾ വീണ്ടും കേക്കുമായിട്ട് ഇറങ്ങും ഇവര്. എങ്ങനെയാ നേരെയാകുക അവര്? ഉത്തരേന്ത്യയിലെ പള്ളി പൊളിക്കൽ അവരുടെ സ്ഥിരം പരിപാടിയാണ്. ഏതായാലും ഇങ്ങനെ കേരളീയരെ, കേരളത്തിലെ ഹിന്ദു ജനങ്ങളോടാണ് ഈ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ക്രിസ്മസ് സ്റ്റാർ തൂക്കരുത്, അയ്യപ്പൻ സ്റ്റാർ തൂക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നാലെ കേക്കും കൊണ്ട് പോകുന്ന കാഴ്ചയും ഹിന്ദുക്കൾ കാണുന്നുണ്ട്. അപ്പൊ അവരിത് വിലയിരുത്താതിരിക്കൂ. ക്രൈസ്തവരെ മുഴുവൻ BJPയുടെ ആൾക്കാരാക്കി മാറ്റാൻ വേണ്ടി എന്തൊക്കെ കളികൾ കളിക്കാമോ ആ കളികളൊക്കെ ഇവർ കളിച്ചുകൊണ്ടിരിക്കേണ്ടത് നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് മറ്റുള്ള സ്ഥലത്ത് പോയിട്ട് അവിടെ ഥു ഥു എന്ന് തുപ്പും ചെയ്യും. അവൻ്റെ ഒരു പള്ളി, അവൻ്റെ ഒരു കുരിശ് എന്നും പറഞ്ഞ് ക്രിസ്ത്യൻ സഭകൾ അവർക്കത് വേണം, അത് വേറെ കാര്യം, അവർക്കത് വേണം, അത് അവർക്കത് വേണം. ക്രിസംഖ്യകളായിട്ട് നടക്കുകയാണല്ലോ, അവർക്കത് വേണം. ഏതായാലും ഈ സംഘപരിവാർ ഗ്രൂപ്പുകൾ, BJP അടക്കമുള്ള സംഘപരിവാറുകാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഇത്രയും കാലഘട്ടങ്ങളെ കൊണ്ട് ഇനി ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. പക്ഷെ ഉറങ്ങിക്കിടക്കുന്ന ആളെ ഉണർത്താൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഈ വെറുപ്പിൻ്റെ വിത്ത് വെതറിയിട്ട്, വിദ്വേഷത്തിൻ്റെ വിത്ത് വെതറിയിട്ട്, സ്പർദ്ധാവിശേഷത്തിൻ്റെ ചിത്രങ്ങൾ എല്ലായിടത്തും ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നും നിങ്ങൾക്കൊരു അര വോട്ട് പോലും കൂടുതൽ കിട്ടാൻ പോകുന്നില്ല. നിങ്ങളെ ആൾക്കാർ വെറുക്കുക ചെയ്യുക. ബഹുഭൂരിപക്ഷം ഹിന്ദുക്കൾ നിങ്ങളെ വെറുക്കുകയാണ് ചെയ്യുന്നത്. പാലക്കാട് എന്താ ഉണ്ടായത്? പാലക്കാട് നിങ്ങളെ വളർച്ച അങ്ങേയറ്റത്തെത്തി അവസാനത്ത് ആ കൊടുമുടിയിൽ കയറി കൊടി നാട്ടാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഒരു കഷണകുമാരനെ നിർത്തിയത്. അവനിപ്പോൾ പാതാളത്തിലാണ്, തല പൊന്തിക്കില്ല ഇനി, അതുപോലെ ആക്കി മാറ്റി. ഇനി നിങ്ങൾക്ക് പഠിക്കാറായിട്ടില്ലേ? നിങ്ങൾ മതം മതം മതം, ജാതി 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 മതം, ആ വാക്ക് വിട്. നിങ്ങൾ രാഷ്ട്രം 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 എന്നുള്ള വാക്ക് മാത്രം പറ. അതിനനുബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, ഒരു രാഷ്ട്രത്തിൻ്റെ മേൽക്കയറ്റം എപ്രകാരം സാധിതമാകും, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് വോട്ട് കിട്ടും, നിങ്ങൾക്ക് വോട്ട് കിട്ടും, നിങ്ങൾക്ക് MLA-മാരെ സൃഷ്ടിക്കാൻ പറ്റും. ഈ നിലയ്ക്ക് പറ്റില്ല.
ഇപ്പം ശബരിമലയിൽ എല്ലായിടത്തും പോയി പറയുന്നത്, ഗൾഫിലേക്കും പോയി പറയുമ്പോൾ അവിടുത്തെ മുസ്ലിം സഹോദരന്മാർ പോലും പറയും, ഞങ്ങളുടെ അവിടെ ഒരു അമ്പലമുണ്ട്, അയ്യപ്പസ്വാമിയുടെ അമ്പലമാണ്. ആ അയ്യപ്പസ്വാമിയുടെ തൊട്ടടുത്ത് ഉള്ളതാണ് വാവര്. അത് മുസ്ലിം ആ ഒരു ആചാര്യൻ്റെ ഒരു ഭാവമാണ് അവിടെ ഉള്ളത്. ഓ, അങ്ങനെയുണ്ടോ? ആ, ഞങ്ങളവിടെ ദേശവിളക്ക് നടത്തുമ്പോൾ 3 അമ്പലങ്ങൾ പൂട്ടും അവിടെ. അതിലൊന്ന് ബാബരുടേതാണ്. ഞങ്ങൾക്കത് ദൈവമാണ്. അത് അഭിമാനത്തോടു കൂടിയിട്ടാണ് പറയുക. മുസ്ലിങ്ങളാണെങ്കിൽ അവർക്കും അഭിമാനമാണ്, ദേ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ്, ഞങ്ങൾ അന്യോന്യം കാർക്കിച്ച് തുപ്പുന്നവരല്ല, അതവർക്ക് അഭിമാനമാണ്. പക്ഷേ ആ മതസാഹോദര്യം എന്ന് പറയുന്ന പ്രശാന്ത സുന്ദരമായിട്ടുള്ള മനോജ്ഞമായിരിക്കുന്ന മധുരമായിരിക്കുന്ന മധുര മനോഹര മനോജ്ഞമായിരിക്കുന്ന മറ്റേ സരസുണ്ട്. ആ സരസിനകത്ത് കൊണ്ട് മറ്റേ കല്ലും മണ്ണും കൊണ്ടിട്ട് ചാണകവും കൊണ്ടിട്ട് കലക്കുകയല്ലേ, മാനസരോവരം കൊണ്ട് കലക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്. മതസാഹോദര്യത്തിൻ്റെ മാനസ സരോവരത്തിൽ ഇവർ പറ്റാവുന്ന മാലിന്യങ്ങൾ, വെറുപ്പിൻ്റെയും അറപ്പിൻ്റെയും പുച്ഛത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും സ്പർദ്ധാവിശേഷത്തിൻ്റെയും ഒക്കെ മാലിന്യം കൊണ്ടിട്ട് ഇളക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ ഇവരുടെ ഫാക്ടറി, ഇവരുടെ അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും ഫാക്ടറി ഇപ്പൊ അവസരം വരാൻ പോവുകയാണ്. നിയമസഭയിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇവർ പറഞ്ഞത് 60 സീറ്റ് കിട്ടുന്നു, 60 കസേരകൾ കിട്ടും. അതിപ്പോൾ എവിടെ പോയാലും വാങ്ങിക്കാൻ പറ്റുമല്ലോ. അതിനൊരു തേങ്ങാട്ടിലിട്ടിട്ട് അവിടെ ഇരിക്കാം. ഒരു സീറ്റ് പോലും നിയമസഭയ്ക്ക് അകത്ത് കിട്ടാൻ പോകുന്നില്ല. കാലിയായിട്ടുള്ള കലത്തിൽ പച്ചവെള്ളം തിളപ്പിച്ചിട്ട് കുട്ടികൾ ഉറങ്ങാൻ വേണ്ടി മക്കൾക്ക് ദേ വെള്ളം തിളയ്ക്കുമ്പോൾ ഇന്ന് ഉണ്ട കിട്ടും, എന്ത് കോഴിക്കോട്ടെ കിട്ടും. അപ്പം തരാട്ടോ കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞ പോലെയാണ് ഇവിടെയുള്ള സംഖ്യപണ്ടാരങ്ങൾ, കുറുവടി കോവാലന്മാർ, സിന്ദൂര പൊട്ടികളോട് പറയുന്നത്. നമുക്ക് 60 സീറ്റാരാ നമ്മളുടെ മാമ മോദി മാമ കൊണ്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണത്. കുറേ പാവങ്ങളതിൽ വിശ്വസിക്കുകയും ചെയ്യും കേട്ടോ. ഏതായാലും ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ടോ? നിങ്ങൾക്ക് സ്റ്റാർ വാങ്ങിക്കണമെന്നുണ്ടോ? നിങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അതൊരു മനോഹരമായിട്ടൊരു ദൃശ്യമാണത്. അതിനകത്ത് നിങ്ങൾ മതം കൊണ്ട് കുത്തിക്കയറ്റേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കും സന്തോഷമാണത്. ഇവിടെ ഞാൻ മണ്ണാർക്കാടുള്ള സമയത്ത് അവിടെ ഒരു ഹിന്ദി ഭാഷ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ മുസ്ലിമായിരുന്നു, അങ്ങനെ അറബി അറിയാം അദ്ദേഹത്തിന്.
ഓണം വന്ന സമയത്ത് അദ്ദേഹത്തിന് വീട്ടിൽ, അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലൊക്കെ ഓണമുണ്ട്. അപ്പം അവരും മറ്റേ എന്താ വേണ്ട നേന്ത്രക്കായ വറക്കും, അവരും ശർക്കരപ്പേരി ഉണ്ടാക്കും, അവരും സാമ്പാറും ഓലനും അവിയലും ഒക്കെ അവരും ഉണ്ടാക്കും. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാവരും ഉണ്ടാക്കുന്നത് അവരും ആ കൂട്ടത്തിലാണ് കൂടുന്നത് മാത്രം. അതിനകത്ത് ദൈവവും അതിനകത്ത് മതത്തിൻ്റെ നിലപാടുകളൊന്നും അതിനകത്ത് കൂട്ടിക്കലർത്തുന്നില്ല. ഇത് തന്നെയല്ലേ സ്റ്റാറിൻ്റെ കാര്യത്തിലും ചെയ്യുന്നത്. പക്ഷേ സംഘപരിവാറുകാർ ഇങ്ങനെ പുറത്തിങ്ങനെ ചാക്കും കെട്ടിവെച്ച് നടക്കുകയാണ്. എവിടെയാണോ അനുകൂലമായിട്ടുള്ള നിലയുള്ളത് അവിടേക്ക് ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കുക. യൂറിയ വിതറില്ലേ, അതുപോലെ വെറുപ്പിൻ്റെയും അറപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്തുകൾ ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കുക. ഈ ശവങ്ങളെ ഇവിടെ നിന്ന് അടക്കം ചെയ്തില്ല എന്ന് കഴിഞ്ഞാൽ കേരളം മൊത്തം മാറും. ഈ നിയമസഭാ ഇലക്ഷനിൽ ഒരു സീറ്റ് അവർക്ക് ഒറ്റ സീറ്റും കൊടുക്കരുതെന്ന് ഞാൻ പറയില്ല, കാരണം ഒറ്റ സീറ്റും കിട്ടാൻ പോകുന്നില്ല. പക്ഷെ ഒറ്റ സീറ്റിലും കെട്ടിവെച്ച പണം പോലും അവർക്ക് കിട്ടരുത്. അതിനു വേണ്ടിയിട്ട് കൂട്ടായിട്ടൊരു യജ്ഞം തന്നെ നമുക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. നമസ്കാരം.